വോട്ടർ അധികാർ യാത്ര വോട്ട് കള്ളന്മാരെ രാഷ്ട്രീയമായി പാഠം പഠിപ്പിക്കണമെന്ന സന്ദേശം നൽകിയെന്ന് CPM general secretary MA Baby. ഇന്ത്യയിലൊട്ടാകെ ഈ സമരം വ്യാപിപ്പിക്കും. കേന്ദ്ര സർക്കാരിന്റെ ഉച്ചഭാഷിണി പോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുകയാണെന്നും MA baby media വണിനോട് പറഞ്ഞു.
വോട്ടർ അധികാർ യാത്രയുടെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ CPM general secretary MA ബേബിയാണ് എന്നോടൊപ്പം ഉള്ളത്. സഖാവെ, ഇന്ന് യാത്ര 16 ദിവസം കഴിഞ്ഞു, ഇന്ന് അവസാനിക്കാൻ പോവുകയാണ്. വിജയമായിരുന്നു യാത്ര, എങ്ങനെയാണ് ഒരു കണക്കൂട്ടൽ?
bihar ഇനെ ഇളക്കിമറിച്ച ഒരു പര്യടനമാണ്. രണ്ട് പ്രതിപക്ഷ നേതാക്കളുടെ നേതൃത്വത്തിൽ ഇന്ത്യ വേദിയിലെ ഇടതുപക്ഷ പാർട്ടികൾ, മൂന്ന് ഇടതുപക്ഷ പാർട്ടികൾ ഇവിടെ വളരെ സജീവമാണ്. CPIM-ഉം CPIML-ഉം CPIയും. അതിൻ്റെ നേതാക്കന്മാർ പങ്കെടുത്തുകൊണ്ട് bihar ഇൻ്റെ നാഡീഞരമ്പുകളെ സ്പർശിച്ചുകൊണ്ട് നടത്തിയ ഒരു ജനാധിപത്യ അവകാശ സംരക്ഷണ യാത്രയാണ്. വോട്ടെടുപ്പ് പ്രക്രിയയെ മുഴുവൻ bjp ഭരണത്തിന് കീഴിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സഹായത്തോടു കൂടി അട്ടിമറിക്കുന്ന അനുഭവങ്ങളാണ് ഉണ്ടായതെന്നുള്ളത് തെളിവ് സഹിതം ഇന്ന് പൊതുജനമധ്യത്തിൽ ലഭ്യമായിട്ടുണ്ട്. അത് ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് ഈ വോട്ട് കള്ളന്മാരെ രാഷ്ട്രീയമായി പാഠം പഠിപ്പിക്കണം എന്ന വലിയൊരു സന്ദേശം ജനങ്ങളിലെത്തിക്കാൻ ഈ സംയുക്ത പോരാട്ടത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോൾ യാത്ര മറ്റിടങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കുമെന്ന് rahul gandhi പറയുന്നുണ്ട്. അത് എത്രത്തോളം, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു CPM-ന്റെ ഒരു പിന്തുണ എങ്ങനെയായിരിക്കും അത്?
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു bihar എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ ഈ പോരാട്ടം ഒന്നാമതായിട്ട് തുടങ്ങി വെക്കേണ്ടി വന്നത്. ഇന്ത്യയിൽ 6 സംസ്ഥാനങ്ങളിൽ താമസിയാതെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. കേരളവും തമിഴ്നാടും പോണ്ടിച്ചേരിയും ബംഗാളും ആസാമും ഉൾപ്പെടെ, പിന്നെ വൈകാതെ പഞ്ചാബിലുണ്ടാവും. അതുകൊണ്ട് ഓരോ പ്രദേശത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പും സത്യസന്ധമായിരിക്കണം, ജനവികാരം ജനവിചാരം പ്രതിഫലിപ്പിക്കുന്നതായിരിക്കണം എന്നതുകൊണ്ട് ഈ സമരം ഇന്ത്യയിലൊട്ടാകെ വ്യാപിപ്പിക്കേണ്ടതുണ്ട്. ഇന്ത്യ വേദി കൂട്ടായിട്ട് ആലോചിച്ച് അതിൻ്റെ വ്യത്യസ്ത ഘട്ടങ്ങളെ സംബന്ധിച്ച് തീരുമാനങ്ങളെടുക്കും.
അതോടൊപ്പം തന്നെ കേരളത്തിലെ ചില MP-മാർ ഇതിൽ പങ്കെടുക്കുന്നില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്താണ്?
അല്ല, ഇപ്പോൾ ഇത് ഇന്ത്യ വേദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരമാണ്. ഈ സമരത്തിൻ്റെ തുടക്കം കുറിച്ച് യഥാർത്ഥത്തിൽ ജൂലൈ 9-ാം തീയതിയാണ്. അഖിലേന്ത്യാ പണിമുടക്ക് നടന്ന സമയമാണ്. CPM-ന്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള തലത്തിൽ ഞാൻ കേരളത്തിൽ നിന്നുള്ള ആളുകൂടിയാണ്. ജൂലൈ 9-ാം തീയതിയിലത്തെ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഇപ്പം ഇതിൻ്റെ സമാപനത്തിലും പങ്കെടുക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ ഇത് വന്നിട്ടുണ്ട്. സുഭാഷിണി അലി ഇതിൻ്റെ ഉദ്ഘാടന സമയത്തുണ്ടായിരുന്നു. അശോക് ധവളെ, അതുപോലെ തന്നെ വിജയരാഘവൻ, പിന്നെ നമ്മുടെ ബംഗാളിൽ നിന്നുള്ള CPM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ നിലോൽപൽ ബാസു, ഇങ്ങനെ ഒട്ടേറെ നേതാക്കന്മാർ ഇതിൻ്റെ തയ്യാറെടുപ്പിൻ്റെ ഭാഗമായി, കമ്മിറ്റി യോഗങ്ങളുടെ ഭാഗമായി, പ്രവർത്തക യോഗങ്ങളുടെ ഭാഗമായി ഇവിടെ സംബന്ധിച്ചിട്ടുണ്ട്.
ഈ അവസാനമായിട്ട് യാത്ര സമാപിക്കുമ്പോഴും ഉയർത്തിയ കാര്യങ്ങളെല്ലാം വ്യാജമാണെന്നാണ് ഇപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര സർക്കാർ പറയുന്നത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനം പലതും വ്യാജമാണെന്നുള്ളത് കൊണ്ടാണ് ഇന്നത്തെ ഭരണപാർട്ടിയുടെ ഒരു ഉച്ചഭാഷിണി പോലെ പലപ്പോഴും ശ്രീ ജ്ഞാനേഷ് കുമാറും കൂട്ടരും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് അവർ പറഞ്ഞു, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ ചില പരിശോധനകളിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ ഈ വോട്ടർ പട്ടികയിലുണ്ട് എന്നുള്ളത് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ SIR ഞങ്ങൾ പുറപ്പെട്ടത് എന്നൊരു ഘട്ടത്തിൽ അവർ പറഞ്ഞതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും അവരോട് ആവശ്യപ്പെട്ടു, അത്തരം കണ്ടെത്തൽ നിങ്ങൾ നടത്തിയ റിപ്പോർട്ട് ഞങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കൂ. ഒരു റിപ്പോർട്ടും ഇല്ല. അപ്പോൾ ഇവർ പറയുന്നത് ഒന്ന്, വെളിപ്പെടുന്നത് മറ്റൊന്ന്. അപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്രമാത്രം ദയനീയമായി ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടപ്പെട്ടിട്ടുള്ള മറ്റൊരു സമയം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇന്ത്യയിലെ എല്ലാ പ്രധാനപ്പെട്ട അച്ചടി മാധ്യമങ്ങളും എഡിറ്റോറിയലുകൾ എഴുതിയതാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൻ്റെ വിശ്വാസ്യത വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തണം. വിശ്വാസ്യത വീണ്ടെടുക്കാനുള്ള പ്രവർത്തനത്തിന് പകരം BJPക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയവാദങ്ങൾ ഉന്നയിക്കുന്ന ഒരു സ്ഥാപനമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധപ്പതിച്ചിരിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഈ ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുള്ള യാത്ര ഇനിയും വിവിധ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് തന്നെയാണ് MA baby അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ വിശ്വാസ്യത വീണ്ടെടുക്കണം എന്നുള്ളൊരു കാര്യം കൂടി MA baby വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഹരിമുണ്ടൂരിനോടൊപ്പം പാട്നയിൽ നിന്ന് തൗഫീഖ് അസ്ലം, MediaOne.